വിളിക്കാൻ നിവർത്തിയില്ല, ആരും ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് വിളിച്ചത്. ഞാൻ ആദ്യമായിട്ടാണ് ആളിനെ ലൈവായിട്ട് കാണുന്നത്. ഏകദേശം പത്ത് പതിനാറ് പതിനേഴ് അടിയോളം, മാധ്യമങ്ങൾ കൂട്ടി പതിനെട്ടൊക്കെ ആക്കി, എന്നാലും കുഴപ്പമില്ല, പതിനാറ് പതിനേഴ് അടിയൊക്കെ ഉണ്ടായിരുന്നു. അത്യാവശ്യം നല്ല സൈസുള്ളതായിരുന്നു. ഒരു പത്തിരുപത്തഞ്ച് കിലോയോളം വെയിറ്റും ഉള്ള ഭാരവും ഉണ്ടായിരുന്ന ഒരു നല്ലൊരു രാജവെമ്പാലയായിരുന്നു. രാജാവിൻ്റെ പ്രത്യേകത അറിയാമല്ലോ, കടിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും നോക്കണ്ട, പതിനഞ്ച് മിനിറ്റിനുള്ളിൽ മരിച്ചു പോകും. അത് നമുക്ക് ആൻറ്റിവെനം പോലും ഇല്ല, ഇന്ത്യയിലില്ല. ആദ്യമായിട്ടാണ് ലൈവായിട്ട് കാണുന്നത്. ആറ് മിനിറ്റ് കൊണ്ട്, ചേട്ടൻ പറഞ്ഞതുപോലെ ആറ് മിനിറ്റ് കൊണ്ട് ഭംഗിയായി റെസ്ക്യൂ ചെയ്തു. അതിൽ ഒരു സ്ത്രീ എന്ന നിലയിൽ എനിക്കതിൽ ഭയങ്കര അഭിമാനമാണ്. കാരണം നമ്മളെ മാറ്റി നിർത്തിയ ഒരു സ്ഥലത്താണ് എനിക്ക് ആ വിജയം കിട്ടിയത്. അത് അത് കേരളം കടന്ന് എന്താണ് നാഷണലി ഇൻ്റർനാഷണലി വൈറലായി. എനിക്ക് തോന്നുന്നു ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ ആ ഒരു വീഡിയോ തന്നെ ഞാൻ അന്ന് കാണുമ്പോൾ എയ്റ്റ് മില്യൺ വ്യൂവേഴ്സ് ആയിരുന്നു അതിന്. അതിനുശേഷം എല്ലാ ഇനി എനിക്ക് തോന്നുന്നു ഇനി ഇനി ചാനൽ ഇല്ലയെന്ന് തോന്നുന്നു. ബി ബി സിയുടെ തന്നെ ബി ബി സിയുടെ നാല് ഭാഷകളിലാണ് ഇത് വന്നത്. അറബിക്ക് വരെ എൻ്റെ ആ വീഡിയോ അവർ ചെയ്തായിരുന്നു. അപ്പോൾ ഇൻ്റർനാഷണലി അത് വൈറലായി. സച്ചിൻ ടെണ്ടുൽക്കർ അദ്ദേഹത്തിൻ്റെ ട്വിറ്ററിൽ എൻ്റെ വീഡിയോ ഷെയർ ചെയ്ത് അദ്ദേഹം എനിക്ക് കമൻറ്റ് ചെയ്തു. അതാണ് എനിക്ക് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയ അവാർഡായിട്ട് ഞാൻ കണ്ടത്. അത്രമാത്രം അത്രമാത്രം എന്തുവാണ് ലോകം അറിയപ്പെട്ടു. കാരണം കേരളത്തിലല്ല ഇന്ത്യയിൽ ഇതുവരെ ഒരു സ്ത്രീയും രാജവെമ്പാലയെ റെസ്ക്യൂ ചെയ്തിട്ടില്ല. ലോകത്ത് തന്നെ ഇല്ല എന്നാണ് ഞാൻ അന്വേഷിച്ചപ്പോൾ അറിഞ്ഞത്. ഫീൽഡിൽ നിന്നാരും റെസ്ക്യൂ ചെയ്തിട്ടില്ല. അപ്പോൾ അത് എൻ്റെ കൂടെയുള്ള എല്ലാ വനിതകൾക്കും ഞാനത് ഡെഡിക്കേറ്റ് ചെയ്യുകയാണ്. നമ്മളെ കൊണ്ട് പറ്റാത്തതായിട്ട് ഒന്നുമില്ല, പക്ഷേ നമുക്ക് സാഹചര്യം അല്ലെങ്കിൽ അവസരം തരാൻ നമുക്ക് ചുറ്റുമുള്ളവർക്ക് വലിയ ബുദ്ധിമുട്ടാണ്. ഇതിൽ ഇത്രത്തോളം എന്നെ വളരാൻ സഹായിച്ചതിൽ മാധ്യമങ്ങൾക്ക് വളരെ ഒരു നല്ല വലിയൊരു പങ്കുണ്ട്. അവരാണ് ഏറ്റെടുത്ത് ഇത് എങ്ങനെ ഇത്രയും ഇതാക്കിയത്. പക്ഷേ മാധ്യമങ്ങൾ ഫൈസൽ ഖാൻ ഉൾക്കൊണ്ടുകൊണ്ട് മാധ്യമങ്ങൾ എന്നെ ഒരുപാട് തളർത്തിയിട്ടുണ്ട്. അതിൽ പ്രധാനമായിട്ട് നിൽക്കുന്നത് കേരള കൗമുദിയായിരുന്നു. ഞാൻ പിന്നീട് അന്വേഷിച്ചപ്പോൾ അറിഞ്ഞത് പുള്ളി നമ്മുടെ തന്നെ ഒരു ലേഖകൻ ഉഴമലയ്ക്കലുള്ള ആള് പറഞ്ഞു എന്ന് പറഞ്ഞ് ഞാൻ അറിഞ്ഞത്, അവർക്ക് ഭയങ്കര ഷോയാണ്, അവർ പിടിക്കുന്ന പാമ്പുകളുടെ വീഡിയോ എല്ലാം മാതൃഭൂമിക്കേ കൊടുക്കുകയുള്ളൂ, അവർ കേരള കൗമുദിക്ക് തരൂല എന്ന് പറഞ്ഞിട്ട് പുള്ളി എന്നെക്കുറിച്ച് മോശമായി കൗമുദിയിൽ എഴുതി. ഈ ഒരൊറ്റ കാരണം പറഞ്ഞാണ് എഴുതിയത്. ശരിക്കും ഞാനായിട്ട് ഒരു എൻ്റെ ഒരു വീഡിയോയും ഞാൻ കൊടുക്കാറില്ല മാധ്യമങ്ങൾക്ക്. ഞാൻ സ്റ്റാറ്റസ് ഇടും. എൻ്റെ എനിക്ക് തോന്നുന്നു എൻ്റെ വാട്സപ്പിൽ ഒത്തിരി മാധ്യമ പ്രവർത്തകരുടെ നമ്പറുണ്ട്. ഞാൻ സ്റ്റാറ്റസ് ഇടും. സ്റ്റാറ്റസ് ഇടുമ്പോൾ ഇവർ കാണുമ്പോൾ എന്നെ വിളിച്ച് ചോദിക്കും, ഇത് എടുത്തിട്ട് എന്ത് പറഞ്ഞില്ല? ഞാൻ പറയും, എന്തിനാണ് വെറുതെ, ഞാൻ ഞാനിവിടെ പേരിനും പ്രശസ്തിക്കും വേണ്ടി കൊടുക്കുന്നു എന്നാണ് ഏറ്റവും വലിയ പ്രചാരണം, അതുകൊണ്ടാണ് തരാത്തതെന്ന് ഞാൻ പറയാറുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഇവർ കാണുമ്പോൾ ഇവരിങ്ങോട്ട് വിളിച്ച് ചോദിച്ച് അറിഞ്ഞെടുക്കുകയാണ് ചെയ്യുന്നത്, അല്ല നമ്മൾ അങ്ങോട്ട് കൊടുക്കുന്നതല്ല.
പക്ഷേ അതിലും സന്തോഷം തോന്നിയത് അങ്ങനെ തളർത്തിയ കേരള കൗമുദി എന്നെ ആ എന്നെ ഇതോടെ പുകഴ്ത്തിക്കൊണ്ട് വാർത്തയിട്ടു. എന്നെ കൗമുദി ചാനലിൽ വിളിച്ചിരുത്തി ഈ പറഞ്ഞ എന്തുവാണ് ഇപ്പോൾ വാവാ സുരേഷ് നിങ്ങൾക്ക് എല്ലാം അറിയാമെന്നുള്ളതാണ്. പുള്ളിയായിട്ട് തുടക്കത്തിലൊക്കെ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. കാരണം നമ്മൾ ശാസ്ത്രീയമായി ചെയ്യുന്നു, പുള്ളി ശാസ്ത്രീയമല്ലാതെ ചെയ്യുന്നു, ഞങ്ങളുമായിട്ട് പുള്ളി സഹകരിക്കൂല, അവർ പുള്ളിയായിട്ട് ഞങ്ങളെ സഹകരിക്കൂല, ഇതായിരുന്നു അവസ്ഥ. ആ സമയത്ത് പുള്ളിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. എന്നെക്കുറിച്ചൊക്കെ ഒരുപാട് കുറ്റം പറഞ്ഞു. പക്ഷേ ആ പറഞ്ഞ ആൾ എന്നെ കൗമുദിയിൽ വിളിച്ചിരുത്തി എനിക്ക് ബിഗ് സല്യൂട്ട് എന്ന് പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ സ്നേക് മാസ്റ്ററിൽ വിളിച്ചിരുത്തി എന്നെ ആദരിച്ചു. ഇതൊക്കെ തന്നെയാണ് എന്തുവാണ് സ്ത്രീ എന്ന നിലയിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന മധുര പ്രതികാരം, അത്രയേ ഉള്ളൂ. അതിലെല്ലാത്തിലും വളരെ സന്തോഷമുണ്ട്. ഈ പറയുന്ന നേരത്തെ പറഞ്ഞതുപോലെ മോശമായി എഴുതിയ എനിക്ക് ഇപ്പോഴും മാധ്യമങ്ങളോട് പറയേണ്ട ഒരു കാര്യമേ ഉള്ളൂ, നിങ്ങൾ ചെയ്തോ കുഴപ്പമില്ല, എന്ത് ചെയ് എന്നെക്കുറിച്ച് ഞാൻ പറഞ്ഞില്ലേ ഭയങ്കര ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട്, ഭയങ്കരമായിട്ട് ഞാൻ മനസ്സിൽ പോലും അറിയാത്ത കാര്യങ്ങൾ മാധ്യമങ്ങൾ എഴുതിയിട്ടുണ്ട്, ഇല്ലാന്ന് ഞാൻ ഒരിക്കലും പറയില്ല. പ്രധാനമായിട്ടുള്ളത് മനോരമയും കൗമുദിയാണ്. എന്നെക്കുറിച്ച് ഏറ്റവും മോശമായിട്ട് എഴുതിയത് മനോരമയും കൗമുദിയാണ്. ഇവർക്ക് രണ്ടുപേർക്കും എന്നോട് എന്താണ് ഇത്ര ബുദ്ധിമുട്ടെന്ന് ചോദിച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ. ഒന്നാമത്തെ കാര്യം നമ്മൾ നിങ്ങൾ തന്നെ കണ്ടതാണ്, ശ്വേതാ മേനോൻ ഒരു എന്തുവാണ് അവിടെ ഫിലിമിൻ്റെ ഇതിൽ ചേംബറിൽ പുള്ളിക്കാരി മത്സരിക്കാൻ വന്നപ്പോൾ പുള്ളി എന്തുവാണ് അവർ വൃത്തികെട്ട സിനിമകൾ അഭിനയിക്കുന്നു എന്ന് പറഞ്ഞിട്ട് പരാതി കൊടുത്തവരെ മോശപ്പെടുത്താൻ ശ്രമിച്ച ആൾക്കാരാണ് നമ്മുടെ ആൾക്കാർ. അതായത് ഒരു സ്ത്രീയെ വളർന്നു വരാൻ അനുവദിക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. ഇത് തന്നെയാണ് ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഏറ്റവും കൂടുതൽ എനിക്ക് ഞാൻ ഈ ഫീൽഡിൽ നിന്നുകൊണ്ട് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. എട്ട് വർഷമാവുന്നു വനം വകുപ്പിൽ. അപ്പം എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, വാർത്ത കിട്ടുന്നത് സത്യമാണെങ്കിൽ നിങ്ങൾ കൊടുത്തോ. സാറ് പറഞ്ഞതുപോലെ ഒരാളെ നശിപ്പിച്ചിട്ട് പിന്നെ അയാളെ ജനിപ്പിച്ച് ജീവിപ്പിച്ചെടുക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. നമുക്ക് മോശം പറയാൻ എളുപ്പമാണ്, പക്ഷെ നല്ല പേരുണ്ടാക്കിയെടുക്കാൻ ഭയങ്കര കഷ്ടപ്പാടാണ്. അങ്ങനെ ഒരാളെ നശിപ്പിച്ചുകൊണ്ടൊരു മാധ്യമ പ്രവർത്തനം ഒരിക്കലും നടത്തരുത്. നിങ്ങളൊക്കെ ഒരുപാട് എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരാണ്, ഞാനതിലൊന്നുമല്ല, പക്ഷേ എൻ്റെ അനുഭവം കൊണ്ട് പറയുകയാണ്, എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ നെഗറ്റീവോ പോസിറ്റീവോ ആയിക്കോട്ടെ, രണ്ട് സൈഡും കേൾക്കാനുള്ള ഒരു മനസ്ഥിതിയെങ്കിലും കാണിക്കണം. എന്നോടൊക്കെ ചെയ്തിട്ടുള്ളത് വ്യക്തിപരമായിട്ട് വിരോധമുള്ളവർ മാധ്യമപ്രവർത്തകരെ കൊണ്ട് ചെയ്യിപ്പിച്ചതാണ്. നൂറ് ശതമാനം എനിക്കറിയാമെന്നുള്ള കാര്യമാണ്. കഴിഞ്ഞ അടുത്തിടെ എൻ്റെ ഒരു ന്യൂസ് ഏഷ്യാനെറ്റ് ന്യൂസിൽ മാത്രം പ്രചരിച്ചു. ആളുടെ പേരുൾപ്പെടെ ഞാൻ പറഞ്ഞുതരാം. അരുൺകുമാർ കെ എന്ന് പറയുന്ന ഏഷ്യാനെറ്റ് ന്യൂസിലെ ഒരു ഒരു റിപ്പോർട്ടർ, പുള്ളി വനംവകുപ്പിലെ തന്നെ ചില ആൾക്കാരുടെ വ്യക്തി താല്പര്യങ്ങൾക്ക് വേണ്ടി എന്തുവാണ് തിരുവ നമ്മുടെ സെക്രട്ടേറിയറ്റ് ഫിനാൻസിൽ പോയിരുന്ന് എൻ്റെ ഒരു വാർത്ത, പഴയ അഞ്ചു വർഷങ്ങൾക്ക് മുമ്പുള്ളൊരു വാർത്തയെ കുത്തിപ്പൊക്കിയെടുത്ത് ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് പുള്ളി അതിനെ ഏഷ്യാനെറ്റ് ന്യൂസിൽ മാത്രം പ്രചരിപ്പിച്ചു. ആ ഒരു ഫിനാൻസുകാർ പോലും പറഞ്ഞു അങ്ങനെ ഒരു സംഭവം അങ്ങനെ ഒന്നുമില്ല റോഷ്നി, സമാധാനപ്പെടുമെന്ന്. പക്ഷെ ഞാൻ പറഞ്ഞു സാറേ പോയ വാർത്ത ഇനി പിടിച്ചാൽ കിട്ടുമോ? ഇല്ല, എന്നെ നാണം കെടുത്തുക, അത് മാത്രമാണ് ലക്ഷ്യം. അതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങളെങ്കിലും അല്പം മനുഷ്യത്വം കാണിക്കണം. നമുക്ക് എല്ലാവർക്കും എല്ലാവരും ജീവിക്കുന്നത് എന്താണ്, നമ്മൾ ആർക്കും ഒന്നും ചെയ്തു കൊടുത്ത് വലിയ സംഭവം ആവാൻ വേണ്ടിയൊന്നും അല്ല ജീവിക്കുന്നത്. നമ്മുടെ ഒരു സുഖം സന്തോഷം. ഈ പറയുന്ന ഞാൻ ഒരുപാട് ബുദ്ധിമുട്ടിയാണ് പാമ്പിനെ പിടിക്കുന്നത്. എൻ്റെ ജീവിതം ഈ ഇപ്പം കിങ് കോബ്ര ആയാലും ശരി, കോബ്ര ആയാലും ശരി, എനിക്കുമുണ്ട് ഭർത്താവും മക്കളും ഒക്കെ. ഞാനൊക്കെ പാതിരാത്രി ഒരു മണി രണ്ട് മണി സമയത്തൊക്കെയാണ് എണീറ്റ് പോകുന്നത് പാമ്പിനെ പിടിക്കാൻ വിളിച്ചാൽ. ഒരിക്കലും ഒരാളോട് ഞാൻ വരില്ല എന്ന് ഞാൻ പറയാറില്ല. എനിക്ക് സർക്കാർ ഒരു റിസ്ക് അലവൻസും തരുന്നില്ല. എല്ലാവരും വാങ്ങുന്ന ശമ്പളമാണ് ഞാനും വാങ്ങുന്നത്. എനിക്ക് ഒരു വാഹനം തരാറില്ല. പലപ്പോഴും ഞാൻ വാഹനം ചോദിച്ചാൽ പോലും തരാറില്ല. പാമ്പിനെ എടുക്കാൻ പോകാൻ രാത്രി വാഹനം ചോദിച്ചാൽ തരാറില്ല. ഇതെല്ലാം ഈഗോ പ്രശ്നമാണ്, തരാറില്ല. എൻ്റെ കാറിൽ എനിക്ക് കിട്ടുന്ന ശമ്പളത്തിൽ പിന്നെ പെട്രോൾ അടിച്ചാണ് ഞാൻ ഇപ്പോഴും ഞാൻ പാമ്പിനെ എടുക്കാൻ പോകുന്നത്. എൻ്റെ ശമ്പളത്തിൻ്റെ പകുതി പകുതി പൈസയും ഞാൻ പാമ്പിനെ എടുക്കാൻ പോകാൻ പെട്രോൾ അടിക്കുന്നതാണ്. സത്യം പറയാം, ബൈ ഗോഡ് ബൈ ഹാർട്ട്. അപ്പോൾ ഞാനതൊരു സാമൂഹ്യ സേവനമായിട്ടാണ് കാണുന്നത്, അല്ല ഒരു സമൂഹത്തിന് വേണ്ടി ഞാൻ ചെയ്യുന്ന ഒരു കാര്യമായിട്ടാണ് ഞാൻ കാണുന്നത്. ഒരിക്കലും ഞാനതിൻ്റെ എൻ്റെ ജോലിയായിട്ട് ഞാനത് മിങ്കിൾ ചെയ്യാറില്ല. എനിക്ക് എൻ്റെ താല്പര്യമാണ്, എൻ്റെ പാഷനാണ്, ആൾക്കാർക്ക് വേണ്ടി ചെയ്യുന്ന ഒരു കാര്യം, അത്രമാത്രമാണ് ഞാനത് വിചാരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ഒരു സ്ഥലത്ത് ആദരിക്കാൻ വിളിച്ചാലും ഞാൻ പോവാതിരിക്കൂല, ഞാൻ പോവാറുണ്ട്. എന്നെ ഒരു സ്റ്റേജിൽ വിളി, ഞാനിപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു നൂറിലധികം, സാറ് നേരത്തെ പറഞ്ഞ പോലെ എൻ്റെ വീട്ടിൽ ട്രോഫി വെക്കാൻ സ്ഥലമില്ല, നിങ്ങൾ വന്ന് നോക്കിയാൽ അറിയാം. ഞാൻ കഴിഞ്ഞ കഴിഞ്ഞ അങ്ങേ മാസം മൂന്ന് ലക്ഷം രൂപ കൊടുത്ത് കുറേ റാക്ക് ഞാൻ ചെയ്തു ഇത് സൂക്ഷിക്കാൻ വേണ്ടി. കാരണം എൻ്റെ ജീവൻ്റെ വിലയാണ് ഓരോ ട്രോഫിക്കും. ഞാൻ ഓരോ ദിവസവും പോയി ഈ വിഷമുള്ള സാധനങ്ങൾ ഒരു ഒരു വളരെ മൈന്യൂട്ട് സെക്കൻഡ് നേരത്തെ നമ്മുടെ കോൺസെൻട്രേഷൻ പോയി കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം പോയി, അതാണ് അവസ്ഥ. പക്ഷെ എനിക്ക് മരണത്തെ പേടിയില്ല. എൻ്റെ മക്കള് പോവാൻ ഇറങ്ങുമ്പോൾ ചോദിക്കും, രാത്രിയൊക്കെ ഈ ഒരു മണിക്കൊക്കെ ഇറങ്ങി പോകാൻ നേരത്ത് ചോദിക്കും, അമ്മ എവിടെ അമ്മ എവിടെ പാമ്പിനെ എടുക്കാൻ പോവാണെന്ന് മനസ്സിലാവും. എന്തോ പാമ്പാണ്, ഞാൻ പറയൂല, മൂർഖനാണെങ്കിൽ ഞാൻ പറയൂല, അറിഞ്ഞൂടാന്ന് പറയും. എപ്പോൾ വരും ഞാൻ മറുപടി പറയില്ല. കാരണം ഞാൻ തിരിച്ച് നടന്നാണോ വരുന്നത് പെട്ടിയിലാണോ വരുന്നത് എന്നുള്ളതിനെക്കുറിച്ച് എനിക്കൊരു ധാരണയില്ല. അങ്ങനെയുള്ളൊരു ജോലിക്കാണ് നമ്മൾ ഇറങ്ങിപ്പോയത്. അപ്പോൾ അങ്ങനെയുള്ള ഒരാളെ എന്ത് ചെയ്യരുത്, ദയവ് ചെയ്ത് തളർത്തരുത്, നിങ്ങൾ വളർത്തണ്ട. നമ്മളിങ്ങനെയൊക്കെ അങ്ങ് പോവും. പക്ഷേ ഇതുപോലെ പലരും ഇതുപോലെ പല ജോലികളും ചെയ്യുന്നവരാണ്. അങ്ങനെയുള്ള ഒരു മനുഷ്യനെ നശിപ്പിക്കരുത്. നമ്മുടെ മാധ്യമ പ്രവർത്തനത്തിലൂടെ പല കാര്യങ്ങളും ചെയ്യാൻ പറ്റും, നല്ല കാര്യങ്ങൾ ഒത്തിരി ചെയ്യാൻ പറ്റും. പക്ഷേ ദയവ് ചെയ്ത് ഒരു ഒരാളെ ഒരു ഒരു കാര്യവും ഇല്ലാതെ മറ്റൊരാളെ ഉപദ്രവിക്കാൻ നമുക്ക് ആർക്കും ഒരു റൈറ്റ് ഇല്ല. എന്തിനാണ് നമ്മളൊരു മനുഷ്യനെ ഉപദ്രവിക്കുന്നത്? അങ്ങനെ ഒരിക്കലും ചെയ്യരുതെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. എൻ്റെ അനുഭവം വച്ചിട്ട് മാത്രമാണ് ഞാൻ ഇത്രയും കാര്യം പറഞ്ഞത്. ഉപദേശിച്ചതോ അങ്ങനെ വലിയത് പറഞ്ഞതോ തള്ളിയതോ ഒന്നുമല്ല. ഞാൻ അത്രമാത്രം ഞാൻ അനുഭവിച്ചിട്ടുള്ള ഒരാളാണ്. ഞാൻ എൻ്റെ കണ്ണിൽ നിന്നും കണ്ണീരിന് പകരം രക്തം വന്നിട്ടുണ്ട് മാധ്യമങ്ങളുടെ പ്രവർത്തനത്തിലൂടെ. ചില ഞാൻ നേരത്തെ പറഞ്ഞ പോലെയുള്ള മാധ്യമങ്ങളിൽ വന്ന വാർത്തകൾ വച്ചിട്ട് ഞാൻ എൻ്റെ കണ്ണിൽ നിന്ന് രക്തം വന്നിട്ടുണ്ട്. അവിടെ നിന്നാണ് ശരിക്കും രാജവെമ്പാലയുടെ രൂപത്തിൽ കേരളത്തിൽ മാത്രം അറിയപ്പെട്ട എന്നെ ഇന്ത്യയും ലോകവും കടന്ന് അറിയപ്പെടാനുള്ള ഒരിത് ഭഗവാൻ എനിക്ക് ഉണ്ടാക്കി തന്നത്. അത് എൻ്റെ ആത്മാർത്ഥതയും എൻ്റെ സത്യസന്ധതയും ഞാൻ സമൂഹത്തോട് ചെയ്യുന്നത് എന്താണ് എന്നുള്ളത് വ്യക്തമായ ധാരണ ഭഗവാനിലുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കർമ്മം, നമ്മൾ ചെയ്യുന്ന കർമ്മം, ഞാൻ ഒരിക്കലും കർമ്മഫലം ആഗ്രഹിച്ചിട്ടില്ല. എൻ്റെ കർമ്മം ഞാൻ ഭംഗിയായി ചെയ്യുന്നു എന്ന് നൂറ് ശതമാനം എനിക്ക് എനിക്ക് നൂറ് ശതമാനം അത് ഉറപ്പുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് നിങ്ങളുടെ മുന്നിൽ തലയുയർത്തി പിടിച്ച് നിൽക്കാനുള്ള അവസരം എനിക്കിപ്പോഴും കിട്ടുന്നത്. അത്രമാത്രം പറഞ്ഞുകൊണ്ട് ഇതിനു വേണ്ടി എന്നെ ക്ഷണിച്ചത് ശിവകൈലാസ് ചേട്ടനാണ്. ചേട്ടൻ എൻ്റെ ഏത് വാർത്ത വന്നാലും പത്രത്തിൽ കൊടുക്കാറുണ്ട്.